നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. എവിഎം ഫൗണ്ടേഷൻ മ്യൂസിക് ക്ലബിൻ്റെയും നിയോവിറ്റ ഇൻഫെർട്ടിലിറ്റി സെന്ററും സംയുക്തമായി മദേഴ്സ് ഡേയോടനുബന്ധിച്ച് മെയ് 18 ഞായറാഴ്ച കൊല്ലം ലയൺസ് ഹാളിൽ വന്ധ്യതാ ബോധവൽക്കരണവും സംഗീത സായാഹ്നവും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലയിലെ പ്രശസ്ത ഗായകരുടെ നേതൃത്വത്തിൽ കരോക്കെ ഗാനമേളയോടെ ആരംഭിച്ച പരിപാടിയിൽ വന്ധ്യതാ ബോധവൽക്കരണ സെമിനാറും വിവിധ മേഖലകളിലെ പ്രഗത്ഭ വ്യക്തികളെയും 2024-25 വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. എവിഎം ഫൗണ്ടേഷൻ കേരള അഡ്മിൻ ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊല്ലം കോർപ്പറേഷൻ മേയർ ശ്രീമതി ഹണി ബെഞ്ചമിൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. നിയോവിറ്റ infertility centre director Antony Tobin Thomas, Diya group managing director doctor M അഹ്നസ്, RP bankers R Prakashan Pillai, സൈക്കോളജിസ്റ്റും police കൗൺസിലറുമായ അനിത സുനിൽ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. പ്രായഭേദമന്യേ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗൈനക്ക് സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചും കൂടാതെ ഫെർട്ടിലിറ്റി വന്ധ്യതാ ചികിത്സയെക്കുറിച്ചും അതിനൂതന ചികിത്സാ രീതിയായ IVF, ICSI, IUI, laparoscopy ചികിത്സാ രീതികളെക്കുറിച്ചും ചടങ്ങിൽ സംസാരിച്ചു. പരിപാടിയിൽ പ്രശസ്ത മജീഷ്യൻ നസ്രത്ത് കൊല്ലം ഇന്ദ്രജാല പ്രകടനവും കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ തുടർച്ചയായി 7 തവണ കലാപ്രതിഭാ പട്ടം നേടിയ ജോസഫ് വിൽസൺ ആദ്യകാല മിമിക്രി അവതരണവും നടത്തി. എവിഎം അംഗങ്ങളായ മഞ്ജു, കെ പി ആന്റണി, മോഹൻ പുല്ലിച്ചിറ, സജീമ ഷിഹാബ്, തസ്ലീമ, സബൂറ സഹീർ, ഹാദിയ മാഹിൻ, കൊട്ടിയം ദിലീപ്, ഗീത പരവൂർ, ഷോർട്ട് ഫിലിം സംവിധായകൻ കൊല്ലം സുൽഫി, ക്യുഎഫ്എ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി എം.ആർ. മനോജ് ബോസ്, നുജ്മുദ്ദീൻ അഹമ്മദ്, ഷുഹാസ് കാവൽപുര, അബ്ദുൽ സലാം, ഗായകൻ അനിൽ ദേവ്, രാജേഷ് കണ്ണൻ, നവമി, ശ്രീകാന്ത്, ബിന്ദു, ഓൾഡ് is gold ഗായകൻ താജുദ്ദീൻ കൊല്ലം, ശംഷാജ് പള്ളിമുക്ക് എന്നിവർ പങ്കെടുത്തു. News desk, Kollam.